കഴിഞ്ഞ ആഴ്ച അവസാനം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2684 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ $2563 പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. അടുത്തയാഴ്ചയിലെ സാമ്പത്തിക കലണ്ടർ ഭവന മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ചൊവ്വാഴ്ച housing starts and building permits, വ്യാഴാഴ്ച initial jobless claims, existing home sales and leading economic index, വെള്ളിയാഴ്ച US services PMI, US manufacturing PMI and consumer sentiment എന്നിവയാണ് വരും ആഴ്ചയിൽ വരാനിരിക്കുന്ന പ്രധാന ഡാറ്റകൾ. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് 17-11-2024 പവന് 55,480, ഗ്രാമിന് 6,935. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 55,280, ഗ്രാമിന് 6,910. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ 25% വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും 43% മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ 50%-വും 39%-വും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. 25%-വും 18%-വും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകൾ സ്വർണ്ണവില കുറയുമെന്നും മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകർ സ്വർണ്ണവില ഉയരുമെന്നുമാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. നിലവിൽ US president Donald ട്രംപിന്റെ വിജയം തീർത്ത ചലനങ്ങൾ സ്വർണ്ണത്തെ താഴേക്കെത്തിച്ച ശേഷം പിന്നീട് കഴിഞ്ഞ ആഴ്ചയിൽ വന്ന US സാമ്പത്തിക ഡാറ്റകളും പ്രതികൂലമായതോടെ താഴേക്കിറങ്ങിയ സ്വർണ്ണ വിപണി പശ്ചിമേഷ്യൻ സംഘർഷം അവസാനിക്കാതെ തുടരുമ്പോൾ കൂടുതൽ താഴേക്കിറങ്ങാൻ സാധ്യത കാണുന്നില്ല. അടുത്തയാഴ്ചയിൽ വിപണി സമ്മർദ്ദത്തിലാവുമെങ്കിലും പിന്നീട് നേരിയ ഉയർച്ചയ്ക്കുള്ള സാധ്യതയാണ് കാണുന്നത്. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.